എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ ചുറ്റിനും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് നമുക്ക് പോലും വിശ്വസിക്കാനാവാത്ത കാര്യങ്ങളാണ്.
ഒരു മിനിറ്റ്, ഒന്ന് വഴി മാറേട്ടാ, ഒന്ന് വഴി മാറ.
അന്തരിച്ച നടൻ നവാസിന് സിനിമാ ലോകം വിട നൽകുകയാണ്.
അന്തരിച്ച കലാഭവൻ നവാസിനെ അവസാനമായി കാണാനെത്തിയ ജയസൂര്യക്ക് സംഭവിച്ചത് കഴിഞ്ഞ ദിവസം ഏറെ ഞെട്ടലോടെയാണ് സിനിമാ ലോകം ആ വാർത്ത കേട്ടത്. കലാഭവൻ നവാസ് വിട പറഞ്ഞു. നിരവധി നടീനടന്മാരാണ് അവസാനമായി ഒരു നോക്ക് കാണാനായി എത്തിച്ചേർന്നത്. എന്നാൽ ജയസൂര്യ വന്നതാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കാരണം ഈ വീഡിയോ ആണ്. മരണവീട്ടിലെങ്കിലും വെറുതെ വിടൂ, അല്പം മനുഷ്യത്വം അല്ലാണ്ട് എന്തു പറയാനാണ്. സെൽഫി എടുക്കാൻ മരണവീട് തിരഞ്ഞെടുക്കുന്നത് വളരെ മോശപ്പെട്ട പരിപാടിയാണ്. ആ ചേട്ടനെ ജയസൂര്യ നോക്കുന്നത് വീഡിയോയിൽ കാണാം. അത്രയ്ക്ക് ദേഷ്യമുണ്ടാകും. നിരവധി തെറിക്കമൻറ്റുകളാണ് വീഡിയോയ്ക്ക് താഴെ. ജയസൂര്യയെ കൂടാതെ സായികുമാർ വന്നപ്പോഴും ഇതേ അനുഭവം തന്നെ. നീ ഒരു തവണ എടുത്തതല്ലേ സെൽഫി, ഇനി മതി എന്ന് സായികുമാർ ശാന്തമായി പറയുകയായിരുന്നു. അത് കേട്ട ശേഷം വീണ്ടും ഫോട്ടോ എടുക്കാനായി തുനിയുന്നതും ആരോ പിടിച്ചു മാറ്റുന്നതുമായ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. സന്ദർഭം മനസ്സിലാക്കാത്ത സെൽഫി ഭ്രാന്തന്മാർക്ക് ഇത് കിട്ടണമെന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിലെ കമൻറ്റുകൾ. മറ്റൊരാളുടെ ദുഃഖത്തിൽ പങ്കുചേരാൻ പോകുന്ന സ്ഥലമാണ് മരണവീട്. അവിടെ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ച് ഒരു മടിയുമില്ലാതെ പലരും മറന്നുപോകുന്നു. സെൽഫി എടുക്കാനും റീൽസ് ചെയ്യാനും ഓടുന്ന ആൾക്കൂട്ടം. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കെന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.